നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു തെറ്റ് തിരുത്താൻ നമുക്ക് ഒരായിരം തെറ്റുകൾ ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ ഒരായിരം ശരികളെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ ഒരൊറ്റ തെറ്റ് തന്നെ ധാരാളം. അവനവന്റെ ജീവിതത്തിലെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞാൽ അത് തന്നെയാണ് ജീവിതത്തിലെ മഹത്തരമായ കാര്യം. ഇവിടെ നടി ഖുഷ്ബുവിന്റെ ജീവിതം തെറ്റുകളുടെയും ശരികളുടെയും സമ്മിശ്രമായ ഒരു ഘോഷയാത്രയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ ശരി തെറ്റുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഒരു നടിയോട് തന്റെ സിനിമ കണ്ട് ആരാധന മൂത്ത പ്രേക്ഷകർ അവരെ ഒരു ദേവതയായി കണ്ട് ഒരു അമ്പലം പണിത് അതിൽ അവരുടെ രൂപം പ്രതിഷ്ഠിച്ച് വിളക്ക് കൊളുത്തി ആരാധിക്കുന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെന്നല്ല, ലോകത്തെവിടെയും കേട്ടുകേൾവി പോലുമില്ലാത്തതാണ്. വരുംകാല തലമുറകൾ ഇത് പറഞ്ഞ് പരിഹസിച്ചേക്കാം. എന്നാൽ തമിഴ്നാട്ടിലെ ആദ്യ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ത്യാഗരാജ ഭാഗവതർ, അദ്ദേഹം നടന്നു പോകുന്ന വഴിയിലെ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണ് വാരിയെടുത്ത് ആരാധകർ സൂക്ഷിക്കാറുണ്ടെന്ന് ഞാൻ ഉൾപ്പെടുന്ന തലമുറകൾ അന്ന് കേട്ടപ്പോൾ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. നടിയായ Khushboo നേടിയെടുത്ത ആരാധന അളവറ്റതാണ്. ജയലളിതയ്ക്കും സരോജാദേവിക്കും സാവിത്രിക്കും കെ ആർ വിജയ്ക്കും ഒന്നും ലഭിക്കാത്ത തീവ്രമായ ആരാധന. തമിഴിലെ സൂപ്പർ സ്റ്റാറായ രജനീകാന്ത് പോലും സിനിമയിൽ ഖുഷ്ബുവിനെ പാടി പുകഴ്ത്തിയിരുന്നത് കൊണ്ടയിൽ താഴമ്പൂ നെഞ്ചിലെ വാഴപ്പൂ കൂടയിൽ എന്ന പൂ എന്ന് പാടി നിർത്തിയിട്ട് സിനിമ കാണുന്ന ഓഡിയൻസിനോട് കൈകൊണ്ട് ആക്ഷൻ കാണിച്ച് ചോദിക്കുന്നു അതെന്താണെന്ന്. അപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം വിളിച്ചു കൂവുന്നു, അത് Khushboo Khushboo എന്ന്. അവർ പറഞ്ഞതിന് ശേഷമാണ് രജനീകാന്ത് അത് Khushboo എന്ന് പറയുന്നത്. ഇത് ഞാൻ തമിഴ്നാട്ടിലെ തിയേറ്ററിൽ ഇരുന്ന് കണ്ട നേർക്കാഴ്ചയാണ്. അത്രത്തോളം താരമൂല്യമായിരുന്നു ഖുഷ്ബുവിനുണ്ടായിരുന്നത്. അത് നിലനിർത്തിക്കൊണ്ടുപോകുവാനുള്ള പ്രായോഗിക ബുദ്ധിക്ക് പ്രാധാന്യവുമുണ്ട്. അത്തരം പ്രായോഗിക ബുദ്ധിയും കഴിവും ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ അമ്മ ജയലളിതയ്ക്ക് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വരെ ആകാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ നടി ഖുഷ്ബുവിന്റെ ഫാസിൽ ചിത്രത്തിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ച് പറഞ്ഞിരുന്നുവല്ലോ. ഫാസിൽ ചിത്രങ്ങളുടെ മേക്കപ്പ് മാനായിരുന്ന പി എൻ മണിയാണ് വർഷം പതിനാറ് എന്ന തമിഴ് ചിത്രത്തിലേക്ക് ഖുഷ്ബുവിനെ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത്. വർഷം പതിനാറ് എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുൻപ് രജനിയുടെ ധർമ്മത്തിൻ തലൈവർ എന്ന ചിത്രത്തിൽ പ്രഭുവിന്റെ ജോഡിയായി അവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വർഷം പതിനാറിന്റെ തിളക്കമാർന്ന വിജയം തമിഴ്നാടിനെ ഇളക്കി മറിച്ചപ്പോൾ Khushboo എന്ന നടി തമിഴ് മക്കളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. തുടർന്ന് പത്തോളം ചിത്രങ്ങളിൽ നായികവേഷം ചെയ്ത് വിജയം കൈവരിച്ചു എങ്കിലും ചിന്നത്തമ്പി എന്ന ചിത്രം വന്നതോടുകൂടി തമിഴ്നാട്ടിൽ അവർ ഒരു സിംഹാസനം ഉറപ്പിച്ചു, അവിടത്തെ ദേവതയായി മാറുകയും ചെയ്തു. ചിന്നത്തമ്പിയിലെ നീ എങ്കേ എൻ അൻപേ എന്ന് തുടങ്ങുന്ന ക്ലൈമാക്സ് സോങ്ങിൽ ഖുശ്ബു കണ്ണാടി ഉടച്ച കുപ്പിച്ചില്ലിലൂടെ ചോര ഒലിപ്പിച്ച് നടന്നു പാടുമ്പോൾ തമിഴ്നാട്ടിലെ സ്ത്രീകൾ, അമ്മമാർ തിയേറ്ററിലിരുന്ന് അവർ ഏങ്ങലടിച്ചു കരഞ്ഞു. ചിന്നത്തമ്പി എന്ന സിനിമ സൃഷ്ടിച്ച തരംഗം അവർണ്ണനീയമായിരുന്നു. തമിഴ്നാടിന്റെ ഓരോ ജില്ലകളിലും അതിന്റെ വിജയാഘോഷം കൊണ്ടാടി. തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആരാധകർ ഖുശ്ബുവിനെ കാണാനായി ചെന്നൈയിലെത്തും. ഖുശ്ബുവിന്റെ വീടിന് മുൻപിൽ എപ്പോഴും വലിയൊരു ആൾക്കൂട്ടമുണ്ടാകും. അത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. നിരവധി ചെറുപ്പക്കാർ അവരുടെ സ്വന്തം രക്തം കൊണ്ട് ഖുശ്ബുവിന് കത്തെഴുതി. ചരിത്രത്തിൽ ഒരു നടിക്കും ഇന്ന് വരെ ലഭിക്കാത്ത ഭ്രാന്തമായ സ്നേഹം അവർക്ക് മേൽ വാരിച്ചൊരിഞ്ഞു. അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച് ഖുശ്ബുവിനെ ദേവതയാക്കി അവർ ഒരു അമ്പലം പണിതു. ഖുശ്ബുവിന്റെ രൂപമുള്ള പ്രതിഷ്ഠയുടെ മുൻപിൽ വിളക്ക് കൊളുത്തി പാലഭിഷേകവും അർച്ചനയും മറ്റും അവർ നടത്തി. അമ്പലം മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായി ഒരു സിനിമ നടിയുടെ പേരിൽ ഭക്ഷണമിറങ്ങുന്നതും ആദ്യമായാണ്. ഖുശ്ബു ഇഡ്ലി. സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഈ ഇഡലിക്ക് വൻ പ്രചാരവും കിട്ടി, വിപണനവും ഉണ്ടായി. ഇതുകൂടാതെ ഖുശ്ബുവിന്റെ പേരിൽ സാരികളും ആഭരണങ്ങളും കമ്പോളത്തിലിറങ്ങി. മഹാരാഷ്ട്രയിലെ ഒരു ദരിദ്ര മുസ്ലിം കുടുംബത്തിൽ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും കണ്ണീരും കയ്യുമായി കഴിഞ്ഞിരുന്ന നഖട്ട് ഖാൻ എന്ന പെൺകുട്ടിയാണ് തമിഴ്നാട്ടിലെ സിനിമ ആരാധകരുടെ ദേവതയായി മാറിയത്. ആ സമയത്താണ് പ്രഭു എന്ന നടനുമായിട്ടുള്ള അവരുടെ പ്രണയബന്ധം പൂവിട്ടത്. ആ പ്രണയ വാർത്ത തമിഴ് പത്രങ്ങളെല്ലാം അച്ചടിച്ചാഘോഷമാക്കി. ഇവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള വാർത്തയില്ലാത്ത ഒരു സിനിമാ പ്രസിദ്ധീകരണവും അന്നില്ലായിരുന്നു. അവർ ഉടൻ വിവാഹിതരാകുമെന്നും വിവാഹിതരായി കഴിഞ്ഞു എന്നുമുള്ള വാർത്തകൾ തമിഴ്നാട്ടിലെങ്ങും പ്രചരിച്ചു. പ്രഭുവും ഖുശ്ബുവുമായിട്ടുള്ള ബന്ധം പ്രഭുവിന്റെ പിതാവായ ശിവാജി ഗണേശനെയും ഒപ്പം അവരുടെ കുടുംബത്തെയും അസ്വസ്ഥരാക്കി. പ്രഭുവിന്റെ മക്കൾ ഇനി സ്കൂളിൽ പഠിക്കാൻ പോകുന്നില്ല എന്ന് അവരുടെ മുത്തച്ഛനായ ശിവാജി ഗണേശനോട് പരാതി പറഞ്ഞു. കാരണം തിരക്കിയപ്പോൾ സ്കൂളിൽ കുട്ടികളെല്ലാം കളിയാക്കുന്നു, നിന്റെ അപ്പ ഖുശ്ബുവിന്റെ കൂടെയല്ലേ എന്ന് അവർ ചോദിക്കുന്നു. അപമാന ഭാരത്താൽ വിഷമിക്കുന്ന തന്റെ കൊച്ചുമക്കളെ കണ്ട ശിവാജി ഗണേശന്റെ ഹൃദയം തകരുന്നു. പിന്നീട് പ്രഭുവും പിതാവുമായിട്ടുള്ള നേരിട്ടുള്ള വാഗ്വാദങ്ങളായി കാര്യങ്ങൾ കൂടുതൽ വഷളായി. ശിവാജി ഗണേശന്റെ കിടിലൻ ഡയലോഗുകൾ വന്നു. കുടുംബത്തെയും കുട്ടികളെയും സംരക്ഷിക്കേണ്ട ഡയലോഗുകൾ. ആ തീപാറും ഡയലോഗുകൾക്ക് മുൻപിൽ പ്രഭു സാഷ്ടാംഗം വീണു. അതോടെ ആ പ്രണയബന്ധത്തിന് എന്നേക്കുമായി തിരശീലയും വീണു. ഖുശ്ബു ഒൻപത് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒൻപത് ഭാഷകളും അവർക്ക് എഴുതാനും വായിക്കാനും അറിയാം എന്നവർ അവകാശപ്പെടുന്നുമുണ്ട്. രജനീകാന്തുമായി കണ്ടുമുട്ടുമ്പോഴൊക്കെ അവർ തമ്മിൽ മറാഠിയിലാണ് സംസാരിക്കാറുള്ളത്. Sundar C എന്ന സംവിധായകന്റെ ആദ്യ ചിത്രമാണ് ജയറാം നായകനായ മുറൈമാമൻ. ആ ചിത്രത്തിലെ നായിക Khushbu ആയിരുന്നു. ആ ഷൂട്ടിംഗ് വേളയിൽ Khushboo Sundar സിയുമായി പ്രണയത്തിലാവുകയും അഞ്ചു വർഷം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിൽ അത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. Sundar C മാന്യമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. Sundar സിയുമായുള്ള സുന്ദരമായ ഖുഷ്ബുവിന്റെ ജീവിതത്തിൽ സുന്ദരികളായ രണ്ട് പെൺമക്കളും അവർക്കുണ്ട്. ഇതിനിടെ ഖുഷ്ബുവിന് രാഷ്ട്രീയത്തിലിറങ്ങാൻ മോഹമുണ്ടായി. ഒരുപക്ഷെ ചലച്ചിത്ര നടിയായിരുന്ന ജയലളിതയുടെ രാഷ്ട്രീയ വിജയം കണ്ടിട്ടായിരിക്കാം അത്. അങ്ങനെ അവർ ആദ്യം കലൈഞ്ജർ കരുണാനിധിയെ കണ്ട് ഡി എം കെയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. എന്നാൽ ഡി എം കെയുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം അധിക നാൾ നീണ്ടു നിന്നില്ല. എല്ലാ തുടക്കത്തിനും ഒരവസാനമുണ്ടാകും, ഓരോ അവസാനത്തിനും മറ്റൊരു തുടക്കവും ഉണ്ടാകും എന്ന് പറയുന്നത് പോലെയായിരുന്നു ഖുഷ്ബുവിന്റെ രാഷ്ട്രീയ ജീവിതം. ഡി എം കെയിൽ നിന്ന് നേരെ പോയത് കോൺഗ്രസ് പാർട്ടിയിലേക്കാണ്. കോൺഗ്രസ് അവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകി സ്വീകരിച്ചു. എന്നാൽ അതും അവർ അവസാനിപ്പിച്ചു. അക്കരെ നിന്നാൽ ഇക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ മറ്റൊന്നിന് തുടക്കം കുറിച്ചു. ഖുഷ്ബു ബി ജെ പിയിലേക്ക് ചേക്കേറി. ഇവിടെ നമ്മൾ ഒരു നടിയായ വനിതാ നേതാവായിരുന്ന ജയലളിതയുടെ കാര്യമെടുത്താൽ ജയലളിതയ്ക്ക് നല്ല വിദ്യാഭ്യാസവും അപാരമായ വായനാശീലവും ഉണ്ടായിരുന്നു. ലോകത്തുള്ള മിക്കവാറും എല്ലാ മഹാന്മാരുടെയും ഭരണകർത്താക്കളുടെയും ജീവചരിത്രങ്ങൾ അവർ വായിച്ചിട്ടുമുണ്ട്. അവർക്ക് സ്വന്തമായി ഒരു ലൈബ്രറിയുമുണ്ട്. അതുകൂടാതെ അസാമാന്യ ബുദ്ധിശക്തിയും. ഈ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഖുഷ്ബുവിന്റെ മറ്റൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അപ്പോഴേ വിളിച്ചു പറയും. അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് അവർക്ക് പ്രശ്നമേ അല്ല. ഇന്ത്യ ടുഡേക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തതോടുകൂടി അവർ പടുത്തുയർത്തിയ ചില്ലുകൊട്ടാരം തകർന്നടിഞ്ഞു വീണു. അതെന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികൾ വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ല എന്നും എന്നാൽ അത് സുരക്ഷിതമായ ലൈംഗിക ബന്ധമായിരിക്കണമെന്ന് മാത്രം. ഈ വാർത്ത തമിഴ്നാട്ടിലെ പത്രങ്ങളും ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ വലിയ പ്രാധാന്യത്തോടെ ജനങ്ങളിലെത്തിച്ചു. ഇതറിഞ്ഞ തമിഴ്നാട്ടിലെ അമ്മമാർ ഖുഷ്ബുവിനെതിരെ പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങി. ഒരു നാടിന്റെ സംസ്കാരത്തെ അപ്പാടെ മാറ്റി തലമുറകളെ വഴിതെറ്റിക്കാൻ വന്നവൾ എന്ന് ആക്രോശിച്ചു. ചൂൽക്കെട്ടുകളുമായി സ്ത്രീകൾ ഖുഷ്ബുവിന്റെ വീടിന് ചുറ്റും തടിച്ചുകൂടി. അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷവുമായി. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ടോളം കേസുകൾ അവർക്കെതിരെ രജിസ്റ്റർ ചെയ്തു. ഖുഷ്ബുവിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അമേരിക്കയിൽ ഉണ്ടായിരുന്ന കമലഹാസൻ ഇതറിഞ്ഞ് ഖുഷ്ബുവിനെ വിളിച്ച് ഉപദേശിച്ചു കോടതിയിൽ പോയി കീഴടങ്ങാൻ. അങ്ങനെ അവർ മേട്ടൂർ കോടതിയിൽ കീഴടങ്ങി. കോടതിയുടെ മുൻപിലും വൻ ജനക്കൂട്ടം പ്രതിഷേധവുമായി തടിച്ചുകൂടി. മേട്ടൂർ കോടതി അവർക്ക് താൽക്കാലിക ജാമ്യം അനുവദിച്ചു. പിന്നീട് അവർ സുപ്രീം കോടതിയിൽ പോയി ഇരുപത്തിരണ്ട് കേസുകളിൽ നിന്നും ഒറ്റയടിക്ക് മോചനം നേടി. അപ്പോഴേക്കും ഖുഷ്ബുവിന്റെ പ്രതിഷ്ഠയുള്ള അമ്പലം തച്ചുടച്ച് കുട്ടികളുടെ കളിസ്ഥലമാക്കി മാറ്റി. ഖുഷ്ബുവിനെതിരെ പിന്നീട് ഉയർന്നു വന്ന വിവാദം ദേവപ്രതിഷ്ഠയുടെ മുൻപിൽ കാലിന്മേൽ കാൽ കയറ്റി ചെരുപ്പുമിട്ട് കസേരയിലിരുന്നു എന്നുള്ളതാണ്. അതോടെ ആരുടെയെങ്കിലും മനസ്സിൽ അല്പം സ്നേഹം ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ അതും പോയി കിട്ടി. അറിവ് കൊണ്ട് പരാജയപ്പെടുന്നിടത്ത് പോലും പെരുമാറ്റം കൊണ്ട് വിജയിക്കാൻ സാധിക്കും. കാണേണ്ടതിനെ കാണേണ്ട പോലെ കാലാകാലങ്ങളിൽ കാണാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെയൊക്കെ വിമർശനങ്ങൾക്ക് മുൻപിൽ തട്ടി വീഴാതെ യാത്ര തുടരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ വെളിച്ചമുണ്ടായാൽ മതി. നിർത്തുന്നു. നന്ദി, നമസ്കാരം.